കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Pallarimangalam ദേശീയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭക്ഷ്യസുരക്ഷാ ദിനാചരണം സംഘടിപ്പിച്ചു. വായനശാലയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായാണ് കൂവള്ളൂർ LP സ്കൂളിൽ ഭക്ഷ്യദിനാചരണം നടത്തിയത്.
പല്ലാരിമംഗലം ദേശീയ വായനശാലയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായാണ് കൂവള്ളൂർ LP സ്കൂളിൽ ലോക ഭക്ഷ്യസുരക്ഷാ ദിനാചരണം നടത്തിയത്. പല്ലാരിമംഗലം പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മൈദീൻ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. RBSK nurse Belsy Babu ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഭക്ഷ്യസുരക്ഷാ ദിനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതെന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ആചരിക്കണേന്ന് അറിയാമോ? ഇങ്ങനെ ഓരോ ദിനങ്ങൾ നമ്മൾ ആചരിക്കണതിന് ഓരോ ലക്ഷ്യങ്ങളില്ലേ? ഇല്ലേ? വെറുതെ ഇങ്ങനെ ആചരിക്കുകയാണോ? ഓരോ ദിനങ്ങൾ ആചരിക്കുന്നതിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ ഇതുപോലെ ഭക്ഷ്യസുരക്ഷാ ദിനം ആചരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്ത് കുറെ ആൾക്കാർ വിശപ്പ് കാരണം ഒക്കെ മരിച്ചു പോകുന്നില്ലേ? നിങ്ങൾ ന്യൂസിലും പത്രത്തിലും ഒന്നും കണ്ടിട്ടില്ലേ? ചില സ്ഥലത്തൊക്കെ പട്ടിണി കിടന്ന് പിള്ളേര് ഭക്ഷണം കഴിക്കാനില്ലാണ്ടൊക്കെ മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ല? അപ്പൊ അങ്ങനെ ലോകത്തില് കുറെ ആളുകളൊക്കെ ഭക്ഷണം കിട്ടാണ്ടൊക്കെ ദാരിദ്ര്യവും വിശപ്പും ഒക്കെ കാരണം മരണപ്പെടുന്നുണ്ട്. അപ്പൊ അതൊക്കെ ലോകത്തിന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക എന്നാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. ഈ ദിനങ്ങളൊക്കെ ആചരിക്കണേന്റെ, ഈ ദിനം ആചരിക്കണേന്റെ ലക്ഷ്യം.
ചടങ്ങിൽ ദേശീയ വായനശാല പ്രസിഡന്റ് കെ.എ. യൂസഫ് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് മിനി ജോർജ്, വായനശാല secretary M M. Basheer, school manager K S. Abdul Kalam, കഥാകൃത്ത് സിറാജ് പഴയിടത്ത്, KJU ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, ഇടം പ്രവാസി സംഘടന വൈസ് പ്രസിഡന്റ് ഷൌക്കത്ത് അലി, എം ബൽക്കീസ് എന്നിവർ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.